ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിതവിടെ സുഖമാണ് കേട്ടോ. രാവിലെ ഉറങ്ങി എണീറ്റിട്ടുള്ളൊരു വരവാണ് കേട്ടോ. എപ്പോഴും കുറച്ച് നേരം കിടന്നിറങ്ങാൻ ആഗ്രഹിക്കാത്തവരാരും ഇല്ലല്ലോ. ഇപ്പം നേരത്തെ എണീക്കുകയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ പതുക്കെ പോയി വാതിലൊക്കെ ഒന്ന് തുറന്ന് പുറത്തെ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. എന്നിട്ട് വേണം അടുക്കളയ്ക്ക് കയറാൻ. നേരെ അടുക്കളയ്ക്ക് തന്നെ, നമുക്കല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് മുടിയൊന്ന് ഒതുക്കിയിട്ടുണ്ട്, അത്രേ ചെയ്തിട്ടുള്ളൂ. നേരെ ദേ അടുക്കളയ്ക്ക് വന്ന് അടുക്കള വാതിലും കൂടെ തുറന്നിട്ട് അടുക്കള പണി ചെയ്യാൻ തുടങ്ങണം. നേരെ ചായ വെക്കാനുണ്ട്. ചായ വെച്ച് ചായ ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ച് നേരം കുടിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് അടുത്ത പണികൾ നോക്കുള്ളൂ കേട്ടോ. ഒന്നാമത് ഈ ഉറങ്ങി എണീറ്റ മപ്പ്, അപ്പം അത് കുറച്ച് നേരം നിന്ന് ആലോചിച്ചിട്ട് വേണം. എന്താ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നെന്താ പ്ലാന്, എന്താ വെക്കണം എന്നുള്ളൊരു ഐഡിയ ഇല്ല. രാവിലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കണമെന്നുള്ളത് അറിയാം. അത് ഇന്നലെ വൈകുന്നേരം തന്നെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ചപ്പാത്തി റെഡിമെയ്ഡ്. പിന്നെ കടല വെള്ളത്തിലിടണമായിരുന്നു ചപ്പാത്തിയും കടലക്കറിയും വെക്കാൻ. പക്ഷെ ഞാനത് മറന്നു. കടല വെള്ളത്തിലിടാൻ മറന്നതുകൊണ്ട് ആകെ പണി കിട്ടി. എന്ത് വെക്കും? ചപ്പാത്തിക്ക് കോംബോ ആയിട്ട് എന്തേലും കറിയില്ലാതെ പറ്റില്ലല്ലോ. ശരി, കുഴപ്പമില്ലാന്ന് ചോദിച്ചു നോക്കിയപ്പോൾ സോയ ഉണ്ടായിരുന്നു. എന്നാൽ സോയ പെട്ടെന്ന് രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചാണ്. അപ്പോൾ കുറച്ച് നേരം കഴിയണമല്ലോ അത് കുതിർന്നൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് സോയക്കറി ചപ്പാത്തിക്ക് വെക്കാന്ന് പറഞ്ഞിട്ട് ആദ്യമേ തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയിട്ട് ചാങ്സണിലേക്ക് മാറ്റിയിട്ടാണ്. എല്ലാം ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, ഞാൻ കുറച്ച് കുറച്ച് കട്ട് ചെയ്തിട്ടാണല്ലോ കാണിക്കുന്നത്. ചായ കുടിക്കാൻ പോണതും ചായ വെക്കണതും അതൊന്നും വെറുതെ ഇങ്ങനെ രാവിലത്തെ റൊട്ടീൻ ഇങ്ങനെയൊക്കെയാണ്. തിരക്ക് പിടിച്ച ദിവസം തന്നെയാണ്. അപ്പോൾ രാവിലെ എപ്പോഴും കുട്ടികൾക്ക് സ്കൂളുള്ളത് കൊണ്ട് നമ്മൾ ഫുൾ തിരക്കാണ്. പിന്നെ ഏട്ടനെ വർക്ക് തുടങ്ങിയത് കൊണ്ട് ഏട്ടൻ്റെ ഒരു ബുദ്ധിമുട്ടും ഇല്ല, രാവിലെ കഴിക്കാൻ കൊടുക്കണം അങ്ങനെ ഒന്നുമില്ലല്ലോ. എനിക്കും കുട്ടികൾക്കും അത്രയുള്ളത് മാത്രം നോക്കിയാൽ മതി. അല്ല, രാവിലെ ഇന്ന് ഏട്ടൻ കഴിച്ചിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഏട്ടനും കഴിക്കാൻ കൊടുക്കണം. ഏട്ടൻ പോകുമ്പോഴേക്കും ഏട്ടനും കൂടെ കഴിക്കാൻ പോകണം, കൊടുക്കണം. രാവിലെ 8 മണിക്ക് പോകുമ്പോഴൊന്നും ആശാൻ കഴിച്ചിട്ട് പോവില്ല. എങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിർബന്ധിച്ച് കഴിക്കാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ സോയ വെക്കണം, ചീരക്കറി വെക്കാന്ന് പറഞ്ഞിട്ടാണ്. ഉച്ചയ്ക്കുള്ള ലഞ്ചും കൂടെ ഞാൻ ഒന്നിച്ച് തന്നെ ഉണ്ടാക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ചീരക്കറിയാണ് വെക്കുന്നത്. ചീരക്കറി വെക്കണം. അതിനുള്ള പരിപ്പാണ് ഞാൻ കുക്കറിൽ വേവാൻ വെച്ചത് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ചപ്പാത്തിയും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വരിക്കുട്ടീനെയൊക്കെ വിളിച്ചെഴുതുന്നത് വലിയ ടാസ്ക് ആണല്ലോ. വരിക്കുട്ടി എങ്ങനെ വിളിച്ചാലും പതുക്കെ എണീക്കുള്ളൂ, എനിക്കേ ഇല്ല. ഇന്ന് ആശാൻ വിളിക്കാതെ തന്നെ ഉറങ്ങി എണീറ്റ് വന്നിട്ടുണ്ട്. നേരെ എൻ്റെ സൗണ്ട് എവിടെയാണോ അവിടെ, അതായത് ഞങ്ങൾ ചായ കുടിച്ചിരിക്കുകയാണെങ്കിൽ നേരെ സിറ്റ് ഔട്ടിലേക്ക് വരും. ഇപ്പോഴും കുറച്ച് നേരം മടിയിലിരിക്കണം, എന്നാലേ ഒരു ഉറങ്ങി എണീറ്റ് അവനൊരു ഫീലുള്ളൂ. അപ്പം ഇന്ന് ഞാൻ അടുക്കളയിലായതുകൊണ്ട് നേരെ അടുക്കളയ്ക്ക് വന്ന് കുറച്ച് നേരം കെട്ടിപ്പിടിച്ച് നിന്നിട്ടാണ് ആശാൻ കൂടെ തന്നെ നിന്നു. അപ്പം മെല്ലെ ചപ്പാത്തി അവൻ്റെ തലയിലിട്ടു. കുഞ്ഞിക്ക് വരിക്കുട്ടി ചപ്പാത്തി ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഓ ശരി പറഞ്ഞാൽ അവൻ ചപ്പാത്തി ഉണ്ടാക്കാൻ നിന്നു.
ഞാൻ സോയക്കറിയും വെച്ചു കേട്ടോ. എന്നിട്ട് വേണം നമ്മുടെ കുക്കർ വെക്കാൻ. പരിപ്പ് വെക്കാൻ കുക്കറിലിട്ട് വെച്ചു, വേവിക്കാനുള്ള ഗ്യാസിൻ്റെ ഒഴിവില്ലാത്തതുകൊണ്ട്. പിന്നെ ചീരയും പരിപ്പിനുള്ള തേങ്ങ ഞാൻ അരയ്ക്കാറ് ഇങ്ങനെ പൂണ്ടിട്ടാണ്. ചിരവി ഉപ്പേരിക്ക് മാത്രമേ ചിരവാറുള്ളൂ. ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഞാനിങ്ങനെ പൂണ്ടിടും, കുഴപ്പമൊന്നുമില്ല. ചെറുതാക്കി പൂണ്ട് ഇങ്ങനെ തേങ്ങ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണതിന് തേങ്ങ പൂളുക പറയും. അപ്പോൾ തേങ്ങ പൂണ്ടെടുത്തിട്ട് അതൊന്ന് അരയ്ക്കാനിടണം. പിന്നെ ഏട്ടന് അതിൻ്റെ ഒപ്പം തന്നെ സോയ ആയ ഉടനെ കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. കഴിക്കാൻ കൊടുത്ത് ആ പ്ലേറ്റും കൊണ്ടുവന്ന് ഏട്ടൻ കൈയൊക്കെ കഴുകിയിട്ട് പോവാണ്. അപ്പോൾ പിന്നെ ഏട്ടനെ ഒന്ന് യാത്ര അയക്കണം. ഏട്ടൻ എപ്പോൾ പോകുമ്പോഴും ഇങ്ങനെ ഫ്രണ്ടിൽ പോയി നിൽക്കണ്ട, വെറുതെ ഒരു ഇത് എപ്പോഴും ഇങ്ങനെ യാത്ര അയക്കാൻ നമ്മൾ പുറത്ത് പോയിട്ട് ഇല്ലെങ്കിൽ ഏട്ടാ ആ തിരക്കാണെങ്കിൽ ഏട്ടൻ ശരി പോണു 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 പറഞ്ഞുകൊണ്ട് വേഗം പോവും. ഇല്ലെങ്കിൽ സമാധാനത്തിൽ പോളൂ. ചെറിയ മഴച്ചാറ്റിലുള്ളത് കൊണ്ട് ആശാൻ കോട്ടൊക്കെ ഇട്ടിട്ടാണ് പോണത്. കാരണം ഇല്ലെങ്കിൽ മഴ അവിടെ എത്തുമ്പോഴേക്കും നനയുമല്ലോ. പിന്നെ ഗേറ്റൊന്നും രാവിലെ തുറന്നിട്ടുണ്ടായിരുന്നില്ല, അതിനെ മഴച്ചാറ്റിൽ ചെറിയ ചാറ്റിലുള്ളത് കൊണ്ട്. പിന്നെ ഏട്ടൻ തന്നെ പോകുമ്പോൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കുഞ്ഞ് സൈക്കിൾ ഇപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് മാറ്റണം. ഇവന്മാർ രണ്ടും സൈക്കിൾ ഇപ്പുറത്ത് തന്നെ വെക്കുക. അവർ കുഞ്ഞാറ്റൻ്റെ സൈക്കിളിൻ്റെ സ്റ്റാൻഡ് പൊട്ടിയിരിക്കണം. അപ്പം അതൊന്ന് നേരെയാക്കണത് വരെ എവിടെയും വെക്കാൻ വഴിയില്ല. അപ്പം ബൈക്കിൽ ചാരി നിർത്തിയതാണ്. പിന്നെ കുറച്ച് അപ്പുറത്തായിക്ക് നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ ഇതേ പോണു. എന്നിട്ട് വേണം എനിക്ക് ബാക്കി അടുക്കള പണി ചെയ്യാൻ. ചോറ് ജംഗ്ഷനിലുണ്ടല്ലോ, അതൊന്ന് ഊറ്റി മാറ്റണം. പിന്നെ കറിക്കുള്ളതും വെക്കണം. അപ്പം ഇന്നത്തെ പ്രത്യേകിച്ച് ഒന്നുമില്ല, സോയ ഉപ്പേരിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇന്ന് മീനുണ്ട് വറുക്കാൻ. അപ്പം മീൻ വറുത്തതുമായി ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സോയയും ഉണ്ടാവും, പിന്നെ ചീരക്കറിയുണ്ട്. മതിയല്ലോ നമുക്കിപ്പം മതി. ഏട്ടനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മൂന്നാൾക്കായതുകൊണ്ട് ഇത് മതി. കുട്ടികൾക്ക് എക്സാം ഉള്ളതുകൊണ്ട് അവർ രാവിലെ പോയി ഉച്ചയ്ക്ക്, ഒരാൾക്ക് രാവിലെ പോയി ഉച്ചയ്ക്ക് വരണം, ഒരാൾക്ക് ഉച്ചയ്ക്ക് പോയി വൈകുന്നേരം വരണം. അപ്പം എന്തായാലും കുട്ടികൾ രണ്ടാളും ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടാവും. ഞങ്ങൾ മൂന്നാളും കൂടെ കഴിക്കാനുണ്ട്. പിന്നെ എന്താ ബാക്കിയുള്ള പണികൾ അടിച്ചു വാരാനുണ്ട്, തുടയ്ക്കാനുണ്ട്, കുളിക്കാനുണ്ട്, തുണി കഴുകിയിടാനുണ്ട്, അങ്ങനെ ഒരുപാട് പണികളുണ്ട്. അങ്ങനെ കുഞ്ഞിതേ ഉറങ്ങി എണീറ്റ് പല്ലൊക്കെ തേക്കാനായിട്ട് പോയിട്ടുണ്ട്. ആദ്യമൊക്കെ ചെറുതായിരിക്കുമ്പോൾ നമ്മൾ പല്ലേക്ക് കുളിക്കുന്നു പറഞ്ഞ് പിന്നാലെ നടന്ന് പാട്ട് പാടണമായിരുന്നു. ഇപ്പം പിന്നെ അവർ ഉറങ്ങി എണീറ്റ പാടെ അവർ പല്ലേക്കലും കുളിക്കലൊക്കെ അവരുടെ കാര്യങ്ങൾ അവർ കറക്റ്റായിട്ട് ചെയ്യും. അവർ യൂണിഫോം ഇട്ട് അവർ റെഡി ആവാറുണ്ട്. ചെറുതായിരിക്കുമ്പോഴല്ലേ നമ്മളിതിനെല്ലാം പിന്നാലെ നടന്ന്. ഇപ്പം പിന്നെ അങ്ങനെയുള്ളതൊന്നുമില്ല. ചില സമയത്ത് മാത്രം ഒന്ന് കുളിക്ക് പല്ല് തേക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് നിലവിളിക്കേണ്ട ആവശ്യമുണ്ട് ചിലപ്പോട്ടാ, അല്ലാതെ എപ്പോഴൊന്നുമില്ല. അങ്ങനെ ദേ ചീരാ പരിപ്പ് കറിക്കുള്ള തേങ്ങ അരയ്ക്കാൻ പോവുകയാണ്. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, കുരുമുളക് എന്നും പോലെ തന്നെ വെക്കാൻ പോവാണ്. പിന്നെ ചീരക്കറി വെക്കുമ്പോൾ ഞാൻ എപ്പോഴും പരിപ്പ് വേവിക്കണതിൻ്റെ കൂട്ടത്തിൽ രണ്ട് തക്കാളിയും കൂടെ ഇടാറുണ്ട് കേട്ടോ. ചീരയും പരിപ്പും തക്കാളിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ, തക്കാളി തറവാട്ടിലൊന്നും അമ്മ തക്കാളി, എൻ്റെ അമ്മയും അങ്ങനെ ചീരയിലും മുരിങ്ങയിലൊന്നും തക്കാളി ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ പരിപ്പ് വേവിക്കാനിടുമ്പോൾ ഒരു 2 തക്കാളി ഇടും ചീരക്കറിക്ക് മാത്രം കേട്ടോ. മുരിങ്ങ കറി വയ്ക്കുമ്പോഴൊന്നും തക്കാളി ഇടില്ല, ചീരയ്ക്ക് മാത്രം ഇടാറുണ്ട്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ദേ തക്കാളിയും പരിപ്പൊക്കെ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി തേങ്ങ കൂട്ടൊഴിക്കണം.
ചീര ഇടണം. എപ്പോഴും വെക്കണ അറിയാമല്ലോ എല്ലാവർക്കും ചീരക്കറി വെക്കണത്. പക്ഷേ ഈ തക്കാളി ഇട്ട് നോക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നോക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. പിന്നെ വേഗം ഇതെല്ലാം റെഡിയാക്കിയിട്ട് ഞാനൊന്ന് കുളിക്കാൻ പോകണം. കുളിച്ച് വന്നിട്ട് തുണികൾ തിരുമ്പിയിട്ടിട്ട് വേണം കുളിക്കാൻ പോകണ്ട, ഇല്ലെങ്കിൽ ഒക്കെ നനയും. അങ്ങനെ ആ പണികളൊക്കെ ചെയ്ത് വന്നിട്ടാണ് രാവിലത്തെ കഴിക്കുന്നത് കേട്ടോ. കുട്ടികളിനെയൊക്കെ പറഞ്ഞ് അയച്ചിട്ടാണ് നമ്മൾ രാവിലെ പതുക്കെയല്ലേ കഴിക്കുകയുള്ളൂ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചീര ഒരു കെട്ട് വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് 2 തവണ വെക്കാനുള്ളതുണ്ടാവും. അപ്പോൾ എല്ലാം മുറിച്ചിട്ട് ഒരു തവണയ്ക്കുള്ളത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു തവണയ്ക്കുള്ളതാണ് ഇപ്പോൾ വെക്കുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ എപ്പോഴും ചീരയാണോ മുരിങ്ങയാണോ തോന്നുന്നത് കേട്ടോ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എനിക്കെപ്പോഴും ചോറ് കഴിക്കാനാണ് ഇഷ്ടം. ഉച്ചയ്ക്ക്, രാത്രി, രാവിലെ എല്ലാം ചോറ് കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ ടിഫിൻ കഴിക്കുന്നതൊന്നും ഇഷ്ടമില്ല. അങ്ങനെ ഒരു കുളിയും പാസ്സാക്കിയിട്ട് നേരെ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അടുക്കള ക്ലോസ്, ഇനി ആ ഭാഗത്തേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒന്ന് TV ഒക്കെ കണ്ടിട്ട് ചോറ് കഴിക്കാലോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാലോ. ഞാൻ പറഞ്ഞേ സോയയുണ്ട്, ചീരക്കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank you friends. Video ഇത്രയേ ഉള്ളൂ. ഞാൻ TV കാണാനിരിക്കുമ്പോഴേക്കും കുഞ്ഞാറ്റ വന്നു. അവൻ ഉച്ചയ്ക്കാണ് എക്സാം. അപ്പോൾ TV കാണാൻ അമ്മ ഞാൻ കുറച്ച് കാണട്ടെ എന്ന് ചോദിച്ചിട്ട് വരികയാണ്. എന്നാൽ ശരി കണ്ടോ. അവൻ ചപ്പാത്തി കഴിച്ചാണ്. പിന്നെ ഈ ചോറ് കണ്ടപ്പം ഒരു വായി വാരി തട്ട് കഴിച്ചപ്പോൾ ഓ ശരി പറഞ്ഞു. അങ്ങനെ അവനെയും കൂടെ വാരി കൊടുത്ത് ഞാനും കഴിച്ചു.